നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം. സാറേ, Keralam എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതേതരത്വത്തിൻ്റെ ഒരു പുണ്യഭൂമി തന്നെയാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. കാരണം മതേതരത്വത്തെ എന്നും മാറോട് ചേർത്ത് പിടിച്ചിട്ടുള്ള മലയാളികൾ ഇന്ത്യക്ക് അഭിമാനമാണ് എന്ന് പ്രമുഖരായിട്ടുള്ള പല ആളുകളും മഹാന്മാരും പറഞ്ഞിട്ടുള്ള കാര്യവുമാണ്. പക്ഷേ ഇന്നലെ മഹാരാഷ്ട്രയിലെ ഒരു മന്ത്രി, അദ്ദേഹത്തിൻ്റെ പേര് പറയാൻ പോലും എൻ്റെ നാവ് അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. മഹാരാഷ്ട്രയിലെ ഏതെങ്കിലുമൊക്കെ ഗ്രാമപ്രദേശത്ത് അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ പട്ടണത്തിൽ തമ്പാക്കുവും ചവച്ച് നാക്കിനടിയിൽ ഹാൻസും വെച്ച് നടക്കുന്ന ഒരുത്തൻ കേരളത്തെ നോക്കിയിട്ട് കേരളം മിനി പാകിസ്ഥാനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനോട് ഇ പി ജയരാജൻ്റെ ഭാഷയിൽ പോട പുല്ല് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം ഇത് കേരളമാണ്. കേരളം മതേതര മനസ്സുള്ള ആളുകളുടെ ഒരു കുടുംബം പോലെ ജീവിക്കുന്ന ഒരു സമൂഹമുള്ള നാടാണ് കേരളം എന്ന് പറയുന്നത്. പിന്നെ ചില കാസയുടെ ചില ആക്രമണങ്ങളും സുഡാപ്പികളുടെ ചില പ്രശ്നങ്ങളും ആർ എസ് എസിലെ ചില അതിതീവ്രതകളുടെ പ്രശ്നങ്ങളും ഒക്കെ ഒഴിച്ചാൽ, പക്ഷെ അതൊന്നും വലിയൊരു പ്രശ്നമായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. അത് വലിയൊരു വർഗീയ കലാപത്തിലേക്കോ ഒക്കെ നീങ്ങത്തക്ക ഗൗരവമുള്ള ഒരു സംഭവമൊന്നുമല്ല ഞാൻ ഈ പറഞ്ഞ ഈ മൂന്ന് കാര്യങ്ങൾ. പക്ഷെ കേരളത്തിലെല്ലാവരും പരസ്പരം സ്നേഹത്തോടും സമാധാനത്തോടും സന്തോഷത്തോടും കൂടിയൊക്കെ ജീവിക്കുന്ന ഒരു മണ്ണ് തന്നെയാണ്. ഈ മണ്ണിനെ നോക്കിയിട്ടാണ് ഒരുത്തൻ വിളിച്ചു പറയുന്നത് കേരളം ഒരു മിനി പാകിസ്ഥാനാണെന്ന്. ഇത് പറയാൻ കാരണം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ ഇത് വി ടി ബൽറാമാണ് ആദ്യമായി ഒരു Facebook പോസ്റ്റ് ഇടുന്നത്. അതായത് എ വിജയരാഘവൻ എന്ന പമ്പര വിഡ്ഢി സഖാവിൻ്റെ, അതായത് rahul gandhi യും priyanka gandhi യും ജയിച്ചത് അവിടെയുള്ള മുസ്ലിം തീവ്രവാദികളുടെ, ന്യൂനപക്ഷ തീവ്രവാദികളുടെ വോട്ടുകൊണ്ടാണ് എന്ന് പറഞ്ഞപ്പോൾ അത് നോർത്ത് ഇന്ത്യയിലെ അതിതീവ്ര ഹിന്ദുത്വം പറയുന്ന ആളുകൾ അത് ഏറ്റുപിടിക്കും എന്ന് അന്ന് തന്നെ പറഞ്ഞിരുന്നതാണ്. അത് അതുപോലെ തന്നെ സംഭവിച്ചു എന്ന് വേണം കരുതാനായിട്ട്. കാരണം ഇന്ന് മഹാരാഷ്ട്രയിലെ ഒരു bjp മന്ത്രി കേരളത്തെ നോക്കി കേരളം മിനി പാകിസ്ഥാൻ എന്ന് വിളിച്ചിരിക്കുകയാണ്. ഇത് കേരളത്തെ ഇത്രത്തോളം അപമാനിക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻ്റാണ് ആ മന്ത്രി പുങ്കവൻ്റെ വായിൽ നിന്ന് വീണതെന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം എനിക്ക് തോന്നുന്നു ബി ജെ പിക്ക് കേരളത്തിലെ ജനങ്ങളെ അടിക്കാനുള്ള വടി ഒരുക്കി കൊടുക്കുന്ന മത്സരത്തിലാണ് കേരളത്തിലെ cpm നേതാക്കന്മാർ എന്നെനിക്ക് തോന്നുന്നു. അതിൻ്റെ ആദ്യ പടിയാണ് ഈ എ വിജയരാഘവൻ നടത്തിയിട്ടുള്ള പ്രസ്താവന.
അതുകൂടാതെ മറ്റു പല സി പി എം നേതാക്കന്മാരെ നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. മതേതര കേരളത്തെ നോക്കി ഒരു bjp മന്ത്രി ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എന്തു തോന്നുന്നു?
ഇന്ന് ശിവഗിരി ഈ വർക്കലയിൽ നടന്ന ശിവഗിരി തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് നടന്ന പൊതു ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് മഹാരാഷ്ട്ര മന്ത്രിയുടെ ഈ മിനി പാകിസ്ഥാൻ പ്രയോഗത്തെ അതിനിശിതമായ ഭാഷയിൽ അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്. കാരണം ഇത്തരം വർഗീയ ഫാസിസ്റ്റ് പിന്നെ സ്വഭാവമുള്ള സംഘപരിവാർ ശക്തികൾ കേരളത്തെ അപമാനിക്കുന്ന ഈ പ്രവണത ശരിയല്ലെന്നും അത്തരത്തിലുള്ള ഈ തരത്തിലുള്ള പ്രസ്താവനകൾ പിൻവലിക്കേണ്ടതാണെന്നും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ, പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ സമുന്നതനായ നേതാവ്, കാരണം അദ്ദേഹം പൊളിറ്റ് ബ്യൂറോ അംഗം എന്നുള്ള രീതിയിൽ സമുന്നത നേതാവാണ് എ വിജയരാഘവൻ. എ വിജയരാഘവൻ നടത്തിയ ഈ ഒരാഴ്ച മുന്നേ നടത്തിയ വയനാട്ടിലെ സി പി എമ്മിൻ്റെ ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു പൊതുസമ്മേളനത്തിൽ വെച്ചാണ് അദ്ദേഹം ഈ പ്രയോഗം നടത്തിയത്. വർഗീയ ഫാസിസ്റ്റ് ശക്തികളുടെ വോട്ട് മേടിച്ച്, അത് മുസ്ലിം വർഗീയ ഫാസിസ്റ്റുകളുടെ വോട്ട് മേടിച്ചാണ് പ്രിയങ്ക ഗാന്ധിയും അതുപോലെ തന്നെ അതിന് മുന്നേ rahul gandhi യും അവിടെ വിജയിച്ചെന്നും അവരുടെ വോട്ടില്ലായിരുന്നെങ്കിൽ നമുക്ക് കാണാമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രസ്താവന നടത്തിയത്. യഥാർത്ഥത്തിൽ കേരളത്തെ ഈ ഇന്ത്യയിലുള്ള മറ്റ് വർഗീയ സംഘപരിവാർ ശക്തികൾക്ക് കേരളത്തെ ആക്രമിക്കാനുള്ള ഒരു കൃത്യമായ ആയുധം ഒരുക്കി കൊടുക്കുക തന്നെയായിരുന്നു വിജയരാഘവൻ ചെയ്തത് എന്നുള്ള കാര്യം അന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. പക്ഷേ ഞാൻ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു സംഭവം, ഈ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള എല്ലാ നേതാക്കന്മാരും ഈ വിജയരാഘവന് പിന്തുണയായി വരികയും ഇത് പാർട്ടി നയമാണെന്ന് പ്രഖ്യാപിക്കുകയും കേരളത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഇത്തരം ഈ ന്യൂനപക്ഷ വർഗീയതയെ ഞങ്ങൾ തടയുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരം ഒരു പ്രസ്താവന നടത്തിയതെന്നായിരുന്നു ഗോവിന്ദ മാഷിന്റെ പ്രസ്താവന. അതിന് തൊട്ട് പിറകെ പിന്നെ പി കെ ശ്രീമതി അതിനെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വന്നു, ടി പി രാമകൃഷ്ണൻ രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടു, പിന്നെ പല നേതാക്കന്മാരും രംഗത്ത് വരുന്നത് കണ്ടു. ഇത് നമുക്ക് ഒരു രണ്ട് മാസം പുറകിലോട്ട് പോയി കഴിഞ്ഞാൽ ഹിന്ദുവിന് മുഖ്യമന്ത്രി നൽകിയ അഭിമുഖത്തിൽ കൂട്ടിച്ചേർത്തു, ഞാൻ അറിയാതെ ചില ഏജൻസികൾ കൂട്ടിച്ചേർത്ത ആണെന്ന് പറഞ്ഞുകൊണ്ട് മലപ്പുറത്തെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള സംഭവം. ഇപ്പം കുറച്ചുകൂടി പിറകിലോട്ട് പോയാൽ നമുക്കൊരു ഒരു എട്ട് വർഷമൊക്കെ പിറകിലേക്ക് പോയാൽ യോഗി ആദിത്യനാഥ് യു പിയിൽ മുഖ്യമന്ത്രിയായി വന്ന ആ സമയത്ത് അദ്ദേഹം നടത്തിയ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, കേരളത്തിൽ മുസ്ലിം വർഗീയവാദികളുടെ കയ്യിലാണ് കേരളം എന്ന്. അദ്ദേഹം അത് ഇടക്കിടയ്ക്ക് അത് ആവർത്തിക്കുകയും ചെയ്തു. ഇലക്ഷൻ്റെ സമയത്തൊക്കെ അദ്ദേഹം അത് ആവർത്തിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അപ്പം ഉത്തരേന്ത്യൻ ലോബികൾ, പ്രത്യേകിച്ച് സംഘപരിവാർ ശക്തികൾ തുടർച്ചയായി കേരളത്തെ ആക്രമിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ഇത് പാകിസ്ഥാനികൾ പിന്നെ നാടാണെന്നും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ മുസ്ലിം ഭീകരത ഉള്ള സ്ഥലമാണ് കേരളം എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഇത്തരം കക്ഷികൾക്ക് വളരാനുള്ള ഏറ്റവും നല്ല മണ്ണാണ് കേരളം എന്നും കേരളത്തിലെ ഈ സാമ്പത്തിക ശക്തിയെ പോലും നിയന്ത്രിക്കുന്നത് ഇത്തരത്തിലുള്ള ഭീകര സംഘടനകളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള
എനിക്ക് തോന്നുന്നു, കാരണം കേരളത്തിലേക്കാൾ കൂടുതലായിട്ട് മുസ്ലിം ഭൂരിപക്ഷമുള്ള സംസ്ഥാനങ്ങളാണ് ഉത്തർപ്രദേശും അതോടൊപ്പം തന്നെ വെസ്റ്റ് ബംഗാളും ഒക്കെ, അല്ലേ?
അതെ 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 അതെ
അതിൽ യാഥാർത്ഥ്യം അതല്ലേ. പക്ഷേ ആ യാഥാർത്ഥ്യത്തെ മറന്നുകൊണ്ട് കേരളത്തിലുള്ള മുസ്ലിങ്ങളുടെ പ്രത്യേകത എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് കുറച്ചുകൂടി വിദ്യാഭ്യാസം ലഭിച്ചിട്ടുണ്ട്. മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ താരതമ്യേന വിദ്യാഭ്യാസവും കാര്യങ്ങളും ഒക്കെ കുറവാണ്. കാരണം കേരളത്തിൽ നിന്ന് മുസ്ലിം മതസമൂഹത്തിൽ നിന്നാണെങ്കിലും ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്നാണ്, ഹിന്ദു സമുദായത്തിൽ എല്ലാ സമുദായങ്ങളിൽ നിന്നും I P S I A S ഉദ്യോഗസ്ഥന്മാരും ഉന്നത ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെ ഉന്നത രാഷ്ട്രീയക്കാരുൾപ്പെടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെ മറ്റ് സംസ്ഥാനങ്ങളിൽ അങ്ങനെ ആവുന്നില്ല. കാരണം അവിടെയൊക്കെ നടക്കുന്ന ഒരു രാജുണ്ട്. കാരണം ഈ ജന്മിമാർ വാഴുന്ന സ്ഥലം, ഒരു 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 നാട്ടുകൂട്ടം, ആ നാട്ടുകൂട്ടം ആർക്ക് വോട്ട് ചെയ്യണമെന്ന് തീരുമാനിക്കുന്ന രീതിയിലാണ് അവിടെയൊക്കെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, അവിടെയൊക്കെയുള്ളൊരു
പക്ഷെ കേരളത്തെ സംബന്ധിച്ചിട്ട് കേരളത്തിലെ ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സ്വതന്ത്രരായി ചിന്തിക്കുന്നു, സ്വതന്ത്രമായി അവർ വോട്ട് ചെയ്യുന്നു. ആകെയുള്ള ഒരേ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സി പി എമ്മിന്റെ അഡിക്ഷൻ ബാധിച്ച കുറെ ആളുകൾ ഈ നാട്ടിലുണ്ട് എന്നതിനപ്പുറത്തേക്ക് കേരളം തീർച്ചയായിട്ടും വളരെ സുന്ദരമായ ഒരു സ്ഥലം തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ നമുക്ക് വയ്യ.
സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പൊ എൻ ഡി എഫിനെ പോലുള്ള ചില സംഘടനകൾ ഇവിടെ പിന്നെ ഈ പി ഡി പി Abdul Nasar മദനിയുടെ നേതൃത്വത്തിലുണ്ടായ പി ഡി പിയെ പോലുള്ള ചില സംഘടനകളൊക്കെ ഇവിടെ ചില വർഗീയ വിത്തുകൾ വിതറാൻ വേണ്ടി ശ്രമിക്കുകയും പരാജയ അങ്ങനെ N D N D F ചില പിന്നെ നമുക്കറിയാം ജമാഅത്ത് ഇസ്ലാമിയ എൻ ഡി എഫ് ഒക്കെ ചേർന്നുകൊണ്ട് ചില വർഗീയമായ ചില നീക്കങ്ങളൊക്കെ നടത്തുകയും നമുക്കറിയാം ജോസഫ് മാഷിന്റെ കൈവെട്ടിയ സംഭവമൊക്കെ ഇവിടെ വലിയ രീതിയിൽ പിന്നെ വലിയ വലിയ രാഷ്ട്രീയ കോളിളക്കം തന്നെ ഉണ്ടാക്കിയതാണ്.
പക്ഷെ പരാജയപ്പെട്ടല്ലോ.
കാരണം ഇവിടെ വർഗീയ ശക്തികൾക്ക് വളർന്ന് പന്തലിക്കാനുള്ള സാഹചര്യം ഒരു ഒരുങ്ങുന്നുവോ എന്ന് സംശയിക്കപ്പെട്ടിരുന്നു. ഒരു വേള ഇത്തരത്തിലുള്ള വലിയ വിഷയങ്ങളിലൂടെ കടന്നുപോയ ഒരു സ്റ്റേറ്റ് കൂടിയാണ് കേരളം. പക്ഷെ കേരളത്തിൽ ഇതൊക്കെ പറയുമ്പോഴും വളരെ വളരെ കുറച്ചാൾക്കാർ മാത്രമാണ് ഇത്തരം ശക്തികൾക്ക് സഹായം ചെയ്യുന്നത് നമുക്കറിയാം. അവരെയൊക്കെ മുസ്ലിം സമുദായം തന്നെ നമുക്കറിയാം, മുസ്ലിം ലീഗ് പോലുള്ള സംഘടനകളൊക്കെ യഥാർത്ഥത്തിൽ ഇപ്പോഴും ശക്തമായി നിൽക്കുന്നത് കൊണ്ടാണ് ഇത്തരം സംഘടനകളൊന്നും വളർന്ന് വികസിക്കാത്തത്. ഈ യുവാക്കളെ ആകർഷിക്കുന്ന രീതിയിലുള്ള പല പ്രവർത്തനങ്ങളും ജമാഅത്തെ ഇസ്ലാമി നടത്തിയിട്ടുണ്ട്. വലിയ രീതിയിൽ നടത്താൻ വേണ്ടിയിട്ട് ഈ എൻ ഡി എഫ് ശ്രമിച്ചിട്ടുണ്ട്. P D P Abdul Nasser Madani കുട്ടി ഈ യുവാക്കളുടെ വലിയൊരു സംഘത്തെ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമം നടത്തിയിട്ടുണ്ട്. പക്ഷെ ഇവരൊക്കെ പരാജയപ്പെട്ടതൊരു കാഴ്ചയാണ് കണ്ടത്. അബ്ദുൽ നാസർ മദനി എത്രയോ വർഷങ്ങൾ ജയിലിൽ കിടക്കേണ്ടി വന്നല്ലോ. അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ചത് L D F, C P M പോലെയുള്ള സംഘടനകൾ മാത്രമാണെന്നും കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്തരം സംഘടനകളെയൊക്കെ പിന്നെ ഒതുക്കാനും യഥാർത്ഥത്തിൽ കേരളീയ സമൂഹം ഒറ്റക്കെട്ടായി അവർക്കെതിരെ പോരാടാനൊക്കെ മുസ്ലിങ്ങൾ തന്നെയാണ് യഥാർത്ഥത്തിൽ വർഗീയ ശക്തികൾ വളർന്ന് വികസിക്കാതിരിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ജാഗ്രത പുലർത്തുന്നത്. പിന്നെ നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ നേരത്തെ പറഞ്ഞ പോലെ മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോ ടെറിട്ടറിയാണ്, ഓരോ പ്രദേശത്ത് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശം അങ്ങനെയാണ് ഓരോ സ്ഥലത്തും ജീവിക്കുന്നത്, ഒരിക്കലും മിങ്കിൾ ചെയ്തല്ല ജീവിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ ആളുകളും മിങ്കിൾ ചെയ്ത് ജീവിക്കുകയാണ്. കേരളത്തിൽ അങ്ങനെ പ്രത്യേകിച്ച് പ്രത്യേകിച്ചിട്ട് ഈ ഓരോരോ കോളനികളൊന്നുമില്ല, മുസ്ലിം കോളനികളൊന്നും ഇല്ല എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അപ്പം മുസ്ലിങ്ങളൊക്കെ ഭൂരിപക്ഷ പ്രദേശങ്ങളൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ടെങ്കിൽ പോലും അത് അവിടെ ഒക്കെ കുറച്ചും കൂടി സാഹോദര്യത്തെ കൂടെ തന്നെ കഴിഞ്ഞുകൂടുന്ന
അല്ല, കേരളത്തിൽ ആപ്പാടെ ഉള്ളത് പാർട്ടി ഗ്രാമങ്ങളാണ്. ആ പാർട്ടി ഗ്രാമങ്ങളിൽ മാത്രമേ മറ്റു പുറമേ നിന്നുള്ള പാർട്ടിക്കാർക്ക് താമസിക്കാൻ പറ്റാത്ത സാഹചര്യമുള്ളൂ.
താമസിക്കാൻ പറ്റാത്തുള്ളൂ. അതെ അതെ അതെ
പക്ഷേ കേരളത്തിലെ എല്ലാ സ്ഥലത്തും ഏത് മുസ്ലിമിനും ഏത് ക്രിസ്ത്യാനിക്കും ഏത് ഹിന്ദുവിനും ഏത് നായർക്കും ഏത് ജാതിയിൽപ്പെട്ടവനും പോയി സ്ഥലം വാങ്ങാനും താമസിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ട്.
ഒക്കെ ഉണ്ട്.
പക്ഷെ മറ്റു നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇതൊന്നും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതെ, ഇല്ല എന്ന് അതെ അതെ
കാരണം നമ്മൾ നോർത്ത് ഇന്ത്യയിലെ, അതായത് ഈ എന്താ പറയുക, മഹാരാഷ്ട്രയിലെ ചില ഉൾപ്രദേശങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിനൊക്കെ അപ്പുറത്തുള്ള ഒരു ജാതി വ്യവസ്ഥ നിലനിൽക്കുന്ന സ്ഥലമാണ് അവിടെ.
അതെ അതെ
കാരണം ഇപ്പൊ ഞാൻ പറയട്ടെ, മുംബൈയിൽ ഒക്കെ ഞാൻ ജോലി ചെയ്തിട്ടുള്ള സ്ഥലമാണ് മുംബൈ എന്നൊക്കെ പറയുന്നത്. അപ്പൊ അവിടെയൊക്കെ ജോലിക്ക് വരുന്ന സമയത്തൊക്കെ വളരെ താഴേക്കിടയിൽ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടാവും. നമ്മൾ ഇവരുടെയൊക്കെ വിവാഹമൊക്കെ വിളിക്കുന്ന സമയത്ത് അവരുടെ വിവാഹ വീടുകളിലൊക്കെ പോകും. അവരുടെ ഉൾപ്രദേശങ്ങളിലേക്കായിരിക്കും. ഈ കല്യാൺ താനെ എന്നൊക്കെ പറയുന്ന അതിന്റെ ഉൾപ്രദേശങ്ങളിലുള്ള ഗ്രാമങ്ങളിലേക്കൊക്കെ ചെന്ന് കഴിയുന്ന സമയത്ത് അവിടെ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, അവിടെ ചെല്ലുമ്പോഴത്തേക്ക് നമ്മൾ എവിടെ നിന്ന് വരുന്നു, ഏത് ജാതി, ഏത് മതം എന്നൊക്കെ നോക്കിക്കൊണ്ട് നമ്മൾ അവിടെ നമ്മളുടെ സ്ഥാപനത്തിൽ ഏറ്റവും താഴെ ജോലി ചെയ്തുകൊണ്ടിരുന്നവനൊക്കെ അവിടെ ഒരു നമ്മളോട് പെരുമാറുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിൽ തന്നെ ഒരു അത്ഭുതം ഉണ്ടാക്കും. ഓ, ജാതിക്കും മതത്തിനുമൊക്കെ ഇത്ര ഈ പ്രാധാന്യം ഈ ഒരു പ്രദേശത്ത്, ഈ രാജ്യത്തുണ്ടോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് നിന്നുള്ള ഒരു മന്ത്രിയാണ് വന്നിട്ട് പറയുന്നത്. എന്താ പറയുന്നത്? കാരണം കേരളം ഒരു മിനി പാകിസ്ഥാനാണ്. കാരണം ഈ ഭൂരിപക്ഷ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെ തന്നെ ജാതിയുടെ പേരിൽ വേർതിരിച്ചുകൊണ്ട് തങ്ങളുടെ അടിച്ച മുറ്റത്ത് കയറ്റാത്ത മന്ത്രിയാണ് എന്നിട്ട് ഈ ഡയലോഗ് വിടുന്നത്.
അതെ, അതുകൊണ്ട് ജാതിയുടെയും മതത്തിന്റെയും വേലിക്കെട്ടുകളൊന്നും ഇല്ലാതെ ഏറെക്കുറെ സാഹോദര്യത്തോടു കൂടി ജീവിക്കുകയും സമൂഹത്തെ അങ്ങനെ വലിയ രീതിയിലൊന്നും കമ്പാർട്ട്മെന്റലൈസേഷൻ ഒന്നും ഇല്ലാത്തൊരു പ്രദേശം കൂടിയാണ്. ഇപ്പം മറ്റ് സ്ഥലങ്ങളിലൊക്കെ നമുക്കറിയാം, ഈ ചില സ്ഥലങ്ങളിലൊക്കെ ഒരു ഹിന്ദുവിന്റെ കടയിൽ നിന്ന് മാത്രമേ ഹിന്ദു സാധനങ്ങൾ ഉൽപ്പന്നങ്ങൾ മേടിക്കാൻ പാടുള്ളൂ എന്ന് പോലും ഉള്ള നിയന്ത്രണങ്ങളുള്ള സ്ഥലങ്ങളുണ്ട് എന്നല്ല. മഹാരാഷ്ട്രയിലൊക്കെ അങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ട്. അതുപോലെ തന്നെ യു പിയിൽ അത്തരത്തിലുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
അല്ല, ഈ കേരളത്തിലും ചില പെന്തക്കോസ്ത പാസ്റ്റർമാരിടയ്ക്ക് അങ്ങനെ പറഞ്ഞു തുടങ്ങിയിരുന്നു. പിന്നെ നമ്മുടെ എസ് എൻ ഡി പിയുടെ നേതാവായിട്ടുള്ള വെള്ളാപ്പള്ളി നടേശൻ, അദ്ദേഹം ഒരു പ്രാവശ്യം ഇത് ഈ സമാനമായിട്ടുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ മറ്റാരെങ്കിലും അങ്ങനെയൊക്കെ സംസാരിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
അല്ല, അങ്ങനെ നമ്മളിപ്പോ ഒരു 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 സ്ഥാപനമൊന്നും ആ ഏത് ജാതിക്കാരൻ്റെ ആണ് അല്ലെ ഏത് മതസ്ഥന്റെ ആണെന്ന് നോക്കിയിട്ടല്ല ആരും ആരുടെയും കടയിൽ കയറുന്നത്. ഇപ്പോൾ അതിപ്പം റെസ്റ്റോറൻറ്റുകളായാലും ശരി, മറ്റു കടകളായാലും ശരി, ആരും ഒരിക്കലും അതിന്റെ പേര് നോക്കിയോ അതിന്റെ കടയുടെ ഉടമ ആരാണെന്ന് നോക്കിയിട്ടൊന്നല്ല ആളുകൾ അപ്പൊ
അല്ല, ഇപ്പൊ ലക്നൌവിലെ ലുലു മാളില് മറ്റേ മുസ്ലിങ്ങൾ മാത്രമല്ലല്ലോ കയറുന്നത്.
അല്ല കയറുന്നത്. അതെ, അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളം കുറച്ചും കൂടി സാമുദായികമായി കുറച്ചും കൂടി മിങ്കിൾ ചെയ്തും സഹോദര്യത്തോടു കൂടിയൊക്കെ ജീവിക്കുന്ന ആളുകളാണ്. ആ അത്തരം ആളുകൾക്കിടയിൽ തന്നെ വിഷവിത്തുകൾ പാകിക്കൊണ്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സാമുദായികമായ ഈ ഈ പിന്നെ ഹാർമണിയൊക്കെ തകർക്കാൻ വേണ്ടി സി പി എമ്മിന്റെ ചില നേതാക്കന്മാർ ശ്രമങ്ങൾ കുറച്ചു കാലമായി നടത്തുന്നു. അവരുടെ ശ്രമം പലപ്പോഴും പാളിപ്പോവുകയാണ് ചെയ്യുന്നത്. അതിന്റെ ഏറ്റവും അവസാനത്തെ ശ്രമത്തിന്റെ ഭാഗമായിരുന്നു എ വിജയരാഘവൻ വയനാട്ടിൽ നടത്തിയ പ്രസംഗം. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും കേരള സമൂഹം വിജയരാഘവനെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. വിജയരാഘവനെ അംഗീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ വിജയരാഘവന്റെ പ്രസ്താവന പാർട്ടി നയമാണെന്ന് പ്രഖ്യാപിച്ച ഗോവിന്ദമാഷിയും യഥാർത്ഥത്തിൽ കേരള സമൂഹം തള്ളിക്കളഞ്ഞിട്ടുണ്ട് എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ പിന്നെ സംഘപരിവാർ ശക്തികൾക്ക് കേരളത്തെ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഈ ഈ ഒരു ഒരു പ്രത്യേക വിധത്തിലുള്ള പേരൊക്കെ ഇട്ട് വിളിക്കാൻ പറ്റുന്ന സാഹചര്യം ഒരുക്കി കൊടുക്കുന്നത് സി പി എം ആണ്. യഥാർത്ഥത്തിൽ സി പി എം ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. കാരണം സി പി എം കാലങ്ങളായിട്ട് ഞങ്ങൾ ജാതിക്കും മതത്തിനും വർഗീയതയ്ക്കും ഒക്കെ എതിരാണെന്നും നമ്മൾ പുരോഗമന പ്രസ്ഥാനത്തിന്റെ ആൾക്കാരാണെന്നും ഞങ്ങളിലുള്ളത് മനുഷ്യരക്തം മാത്രമാണ്, ഞങ്ങളിലില്ല മുസ്ലിം രക്തം, ഞങ്ങളിലില്ല ഹിന്ദു രക്തം എന്നൊക്കെ മുദ്രാവാക്യം വിളിച്ചു കൊണ്ടിരുന്ന പഴയ എസ് എഫ് ഐക്കാരും ഡി വൈ എഫ് ഐക്കാരൊക്കെ തന്നെയാണ് ഇപ്പോഴത്തെ സി പി എമ്മിന്റെ നേതാക്കന്മാർ. അവർ പഴയ മുദ്രാവാക്യം മറന്നുപോയിരിക്കുന്നു. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, വർഗീയമായ ചേരിതിരിവുകൾ ഉണ്ടാക്കാൻ വേണ്ടിയും കേരളത്തെ മറ്റ് സ്റ്റേറ്റുകൾക്കിടയിലുള്ള സംഘപരിവാർ ശക്തികൾക്ക് ആക്രമിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കുകയും ചെയ്ത ഈ വിജയരാഘവനെ പോലെയുള്ള, അതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും യഥാർത്ഥത്തിൽ ഹിന്ദുവിന് കൊടുത്ത ഇന്റർവ്യൂവിലൂടെ തന്നെ അത് തന്നെയാണ് ലക്ഷ്യമിട്ടത്. അതുകൊണ്ട് ഭൂരിപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കാനും അതുപോലെ തന്നെ ബി ജെ പിയുടെ ഗുഡ് ബുക്കിൽ ചെന്ന് ചേരാനും വേണ്ടി നടത്തിയ ഇത്തരത്തിലുള്ള ഈ ഹീനശ്രമങ്ങൾ യഥാർത്ഥത്തിൽ കേരളത്തിന് വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ് ഉണ്ടാക്കുക, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഈ മഹാരാഷ്ട്രയിലെ മന്ത്രി നടത്തിയ മിനി പാകിസ്ഥാൻ പ്രയോഗം. അതിന് മുഖ്യമന്ത്രി ഈ ശിവഗിരിയിൽ നടന്ന പൊതുയോഗത്തിൽ വെച്ച് പേര് ശക്തമായി എതിർത്തെങ്കിൽ പോലും ഇനി പാർട്ടിയുടെ വേദികളിലേക്ക് ചെല്ലുമ്പോൾ അദ്ദേഹം അതിനെ വീണ്ടും മാറ്റിപ്പറയുന്നൊരു സാഹചര്യം ഉണ്ടാവും. ഇത് യഥാർത്ഥത്തിൽ കേരളത്തിന് വലിയ അപകടമാണ് ഉണ്ടാക്കുക എന്ന് മാത്രമാണ് എൻ്റെ അഭിപ്രായം.
കാരണം മുഖ്യമന്ത്രിയോട് ഒരു കാര്യം മാത്രമാണ് പറയാനുള്ളത്, ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ അതാത് മതങ്ങളും ജാതികളും ഒക്കെ തീരുമാനിച്ചോളും, അതിലൊന്നും താങ്കൾ ഇടപെടേണ്ട ആവശ്യമില്ല. ഇവിടുത്തെ ജനങ്ങളുടെ സ്വാതന്ത്ര്യം, ഇവിടുത്തെ ജനങ്ങളെ അപമാനിക്കുന്ന രീതിയിലുള്ള താങ്കളുടെ പാർട്ടിയിൽ നിന്നുള്ള ആളുകളുടെ പ്രസ്താവനകൾ വരുമ്പോൾ അതിനെ നിയന്ത്രിക്കുന്നതിനാണ് ഒരു മുഖ്യമന്ത്രി എന്നുള്ള രീതിയിലും ഒരു സഖാവ് എന്നുള്ള രീതിയിലും താങ്കൾ മുൻകൈ എടുക്കേണ്ടത്. മറിച്ച് മതങ്ങളുടെയും ജാതിയുടെയും സമുദായങ്ങളുടെയും ഒക്കെ ആചാരങ്ങൾക്ക് പുറകെ പോകാതെ കേരളത്തെ നോക്കി ആരെങ്കിലും ഇത് മിനി പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ എൻ്റെ കേരളം ഇതല്ല, എൻ്റെ കേരളം മതേതര കേരളമാണ്, ഇവിടെയുള്ള മനുഷ്യരുടെ മനസ്സിൽ ജാതിയുടെയോ മതത്തിൻ്റെയോ പേരിലുള്ള വേർതിരിവുകളൊന്നുമില്ല എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുവാനുള്ള ഒരു ആർജവം താങ്കൾ കാണിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.